നടന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് എന്ന് പറയാം. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പല ഓർമ്മകളും. നടൻ അജിത് വിജയന്റെ കാര്യം തന്നെയാണ് ഈ പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഇന്നലെ മുതൽ എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്ന ഒരുപാട് ഓർമ്മകൾ മാത്രമാണ് പ്രേക്ഷകരുടെ പക്കലുള്ളത്. അദ്ദേഹം നന്നായി തന്നെ അഭിനയിക്കുമായിരുന്നു എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിച്ചു പറയുന്നത് ബാംഗ്ലൂർ ഡേയ്സിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ തന്നെയായിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിൽ ദിവ്യയുടെയും ദാസിൻ്റെയും ജീവിതത്തിലെ ഒരു പ്രധാന ഘടകം തന്നെയാണ് ജ്യോത്സ്യനും ജാതകവുമെല്ലാം. ആ കഥാപാത്രമായിട്ടായിരുന്നു നടൻ അജിത്ത് എത്തിയത്. അതോടെ പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത് നസ്രിയയും ഫഹദും തമ്മിൽ ഒന്നിക്കുമെന്ന ആദ്യം പറഞ്ഞ ജ്യോത്സ്യൻ ഇദ്ദേഹമാണ് എന്ന് പറയുന്നുണ്ട്. ബാംഗ്ലൂർ ഡേയ്സിലെ ജ്യോത്സ്യൻ്റെ കഥാപാത്രം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രത്തിന്, അതായത് ദിവ്യ എന്ന കഥാപാത്രത്തിനെ വേഗം കല്യാണം കഴിപ്പിക്കുന്നതുൾപ്പെടെ എല്ലാം തന്നെ ഈ ജ്യോത്സ്യൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവ്യയുടെ കഥാപാത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രം എന്ന് തന്നെ ജ്യോത്സ്യൻ കഥാപാത്രത്തെ വിശേഷിപ്പിക്കാം. വളരെ രസകരമായി തന്നെയാണ് Ajith vijayan എന്ന നടൻ ഈ കഥാപാത്രം ചെയ്തു തീർത്തത്. അതുകൊണ്ട് തന്നെ നസ്രിയയും ഫഹദിനെയും ഒരുമിപ്പിച്ച ഒരു താരം എന്നാണ് പ്രേക്ഷകർ തന്നെ ഈ ജ്യോത്സ്യനെ പലപ്പോഴും പറഞ്ഞത്. നസ്രിയയും ഫഹദും പിന്നീട് ജീവിതത്തിൽ ഒരുമിച്ചപ്പോഴും ഈ ജ്യോത്സ്യൻ്റെ ഈ സീന് തന്നെ പലപ്പോഴും ട്രോളുകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. തമിഴിലും ഈ വേഷം ചെയ്തത് അജിത്ത് തന്നെയായിരുന്നു. അതും ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. അമർ അക്ബർ ആന്റണി, അഞ്ച് സുന്ദരികൾ, ഒരു ഇന്ത്യൻ പ്രണയകഥ എന്നിവയാണ് അജിത് കുമാറിൻ്റെ തന്നെ മറ്റ് അഭിനയിച്ച ഹിറ്റ് സിനിമകളെന്ന് പറയാം. മലയാളികൾ ഏറ്റെടുത്ത സിനിമകളെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർ ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർത്തെടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടവുമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രമാകാൻ അദ്ദേഹം ഒരുപാടൊന്നും ശ്രമിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന കഥാപാത്രമായി മാറുകയായിരുന്നു. കുള്ളൻ്റെ ഭാര്യയുടെ ജോൾസൺ വേഷവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ നസ്രിയയും ഫഹദും തന്നെ ഒരുമിക്കാൻ കാരണമായ വ്യക്തി എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ട്രോളുകളിലേക്ക് നിറയുന്നത് ഓർത്ത് പ്രേക്ഷകർ പറയുന്നത്. ഈ ജോൾസനാണ് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്ന് പറഞ്ഞുകൊണ്ട് പലരും ട്രോളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമയിലൂടെയാണ് ഫഹദും നസ്രിയയും ഒരുമിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ജീവിതത്തിലും ഒരുമിച്ചു എന്നാണ് ഇവരുടെ വിവാഹ വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ പറയുന്നത്. ഇവരുടെ വിവാഹ വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തതുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കഥാപാത്രം തന്നെയായിരുന്നു എന്ന് പറയാം. ആരാധകർ ഇപ്പോഴും മറക്കാതെ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കഥാപാത്രമെന്ന് ഓർത്തിരിക്കുന്നതും ഈ ബാംഗ്ലൂർ ഡേയ്സിലെ കഥാപാത്രം തന്നെയാണ് എന്ന് ഇപ്പോഴും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.